മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനവും തുടർന്ന് നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കലും നടന്നു.
കത്തട്ടെങ്ങനെ കത്തട്ടെ, വോട്ടുകള്ള നരേന്ദ്രമോദി. കത്തട്ടെങ്ങനെ കത്തട്ടെ, പ്രതിഷേധം, പ്രതിഷേധം, ആളിക്കത്തും പ്രതിഷേധം. കത്തട്ടെങ്ങനെ കത്തട്ടെ, പ്രതിഷേധം, പ്രതിഷേധം.
പരിപാടിയുടെ സമാപന ഉദ്ഘാടനം DCC secretary P Ahmed Ashraf ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ, മോദി മൂന്ന് തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നപ്പോ, മൂന്നാമത് അധികാരത്തിൽ വന്നപ്പോ രാഹുൽ ഗാന്ധി ഒരു കാര്യം ശ്രദ്ധിച്ചു. രാഹുൽ ഗാന്ധിയുടെ ഒരു ടീമിനെ ഉണ്ടാക്കി 6 മാസക്കാലം 40-ഓളം ആളുകളെ വെച്ച് ചില നിയോജക മണ്ഡലങ്ങളിൽ അതൊരു പരിശോധന നടത്തി. പ്രത്യേകിച്ച് ബാംഗ്ലൂരിലെ നമ്മുടെ AICCയുടെ സെക്രട്ടറി മൻസൂർ അലി ഖാൻ സ്ഥാനാർത്ഥിയായിട്ടുള്ള ബാംഗ്ലൂരിലെ ഒരു സീറ്റിൽ അങ്ങനെ മത്സരം നോക്കിയപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് ആകെ കൃത്രിമത്തിലാണ്.
PR Suresh.
ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ കള്ളൻ എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ കോലം കോൺഗ്രസിന്റെ ചുണക്കുട്ടികള് നിമിഷങ്ങൾക്കകം കത്തിക്കാൻ പോവുകയാണ്.
ചൂരും ചൂടുമുള്ള ഏതെങ്കിലും ആർഎസ്എസ്കാരനത് തടയാൻ കഴിയുമെങ്കിൽ തടയണം. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. മണ്ണാർക്കാട്ട് അങ്ങാടിയിൽ കൈവെട്ടും കാലുവെട്ടുമെന്ന് പറഞ്ഞ് ജാഥ നടത്തിയ ആർഎസ്എസ്കാരനോട് ഞങ്ങൾ പറയുന്നു, നീയൊക്കെ കൈ വെട്ടാൻ ആലോചിക്കുന്നതിന്റെ അരനിമിഷം മുമ്പ് നിന്റെ കഴുത്ത് വെട്ടാനുള്ള ആൺകുട്ടികൾ ഈ നാട്ടിൽ നല്ലവണ്ണം നീ മനസ്സിലാക്കിക്കോ. കക്കൂസിലും കുളിമുറിയിലുമൊക്കെ വോട്ട് ചേർത്ത് ജയിച്ച് ഞങ്ങളെ രാഹുൽ ഗാന്ധി ഇരിക്കേണ്ട കസേരയിലിരുന്ന് ഞെളിഞ്ഞിരിക്കുന്ന കള്ളന്റെ അന്തിമ കാലഘട്ടം ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ തുടക്കമാണെന്ന് കോൺഗ്രസുകാരെ, യൂത്ത് കോൺഗ്രസുകാരെ ഇവിടെ കത്തിച്ചുകൊണ്ട് ആഘോഷിക്കുന്നത്. ഇത് നിങ്ങൾക്കൊരു മുന്നറിയിപ്പാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ ജാഥയ്ക്ക് എല്ലാ അഭിവാദ്യം.
ബാലു, അസീസ് ഭീമനാട് എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം മഴയെപ്പോലും വകവെക്കാതെ കോടതിപ്പടിയിലാണ് സമാപിച്ചത്.
ഓണത്തിനൊരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ 99 രൂപ മുതൽ, സാരികൾ 145 രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ 199 രൂപ മുതൽ, ഫാൻസി സാരികൾ 227 രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ 599 രൂപ മുതൽ, കോട്ടൺ മാക്സികൾ 199 രൂപ മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 279 രൂപ മുതൽ, ഡബിൾ ധോത്തികൾ 189 രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ 199 രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ 299 രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.